അപ്പോ നിത്യച്ചെലവിന് പോലും പണമില്ലാതിരിക്കുന്ന നമ്മുടെ പിണറായി സർക്കാർ അടുത്ത ഒരു കൊള്ളയ്ക്ക് കൂടി പദ്ധതിയിടുന്നു എന്നുള്ള സന്തോഷ വാർത്ത. ജനാധിപത്യത്തിലെ ഈ കൊള്ളയ്ക്ക് ഏതായാലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ കൈകോർക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി അടുത്ത വർഷം അവസാനം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനിടയിലുള്ള ഈ സമയം തന്നെയാണ് ഉചിതം എന്ന് ഉപദേശവും കിട്ടി. അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം വെടുപ്പായിട്ട് നടത്താലോ. നമസ്കാരം. അപ്പോ ജനാധിപത്യത്തിലെ ഏറ്റവും മനോഹരമായ ആചാരം, വോട്ട് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിപരമായി ആ അവകാശം വിനിയോഗിച്ച നമ്മുടെ സാക്ഷര പ്രബുദ്ധ കേരളത്തിലെ ജനങ്ങൾക്ക് നോക്കുകുത്തിയായി മാത്രം ഇരിക്കാൻ പറ്റുന്ന, ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ജനാധിപത്യത്തിലെ ഈ കൊള്ളയ്ക്ക് മാത്രം ചർച്ചകളില്ലാതെ, വാദപ്രതിവാദങ്ങളില്ലാതെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേ മനസ്സോടെ കൈയടിച്ച് പാസാക്കുന്ന പകൽ കൊള്ളപ്രമേയം, അതിന് വഴിയൊരുങ്ങുകയാണ് മക്കളെ. അതും നിത്യച്ചെലവിന് പോലും ഖജനാവില് പണമില്ലാതെ പൂച്ച പെറ്റുകിടക്കുന്ന, ഇനിയും വേണം കടം, ഇനിയും വേണം കടം, പക്ഷെ കണക്കൊന്നും ബോധിപ്പിക്കില്ല എന്നും പറഞ്ഞ് കേന്ദ്രത്തിൽ പോയി കയ്യും നീട്ടി നിൽക്കുന്ന നമ്മുടെ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഒരു സന്തോഷം തരുന്ന നടപടി. അതാണ് അടുത്ത ജൂണിൽ ജനങ്ങൾക്ക് മേൽ ഇടുത്തി പോലെ നമ്മുടെ ക്യാപ്റ്റന്റെ ജനപക്ഷ സർക്കാർ അടിച്ചേൽപ്പിക്കാൻ പോകുന്ന ഒരു ബാധ്യത. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്തവണ വോട്ട് ചെയ്തിറങ്ങിയപ്പോൾ നടൻ ശ്രീനിവാസൻ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണം വളരെ പ്രസക്തമാണ്. അതായത് നമ്മൾ ആർക്ക് വോട്ട് ചെയ്യുന്നുവോ അവര് പിന്നെ നമ്മുടെ ശത്രുക്കളായിട്ട് മാറും, അതാണ് ജനാധിപത്യം എന്നുള്ളത്. അത് ദിവസങ്ങൾക്കുള്ളിൽ സത്യമാവാൻ പോകുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിക്കാനായിരുന്നു നീക്കം. പക്ഷേ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അത് വേണ്ടെന്ന് വെച്ചു. അടുത്ത വർഷം അവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്, അതുകൊണ്ട് അതിനോടടുപ്പിച്ച് അവതരിപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ട് രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കും ഇടയിൽ വരുന്ന ഈ ജൂൺ മാസമാണ് ഉചിതം എന്ന് നമ്മുടെ ജനനായകൻ പിണറായിക്ക് ഉപദേശം കിട്ടിയത്രേ. അത് വളരെ ശരിയാണ്. ചെയ്യാൻ പറ്റുന്ന കൊള്ളരുതായ്മകൾ എല്ലാം ചെയ്തിട്ട് നടത്താൻ പറ്റുന്ന കൊള്ളയെല്ലാം നടത്തിയിട്ട് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു കിറ്റോ അല്ലെങ്കിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്ത പോലെ ആ ക്ഷേമ പെൻഷൻ ഇനി മുതൽ എല്ലാ മാസവും കൃത്യമായിട്ട് നൽകും എന്നുള്ള വെറും വാക്കോ ഒക്കെ നൽകിയാൽ മതിയല്ലോ. നമ്മുടെ സാക്ഷര പ്രബുദ്ധ കേരള ജനത ഉടനെ വോട്ട് ചെയ്തോളും. അപ്പൊ ചെയ്യാൻ പോകുന്നത് തെറ്റാണെന്നറിയാം, അതാണ് ഈ സമയം തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പൊ മന്ത്രിമാരുടെയും MLA-മാരുടെയും ശമ്പളം 50% വർദ്ധിപ്പിക്കാനുള്ള ബില്ലാണ് വരുന്ന ജൂൺ മാസത്തിലെ നിയമസഭാ സമ്മേളനത്തിൽ പൊടി തട്ടിയെടുത്ത് അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്.
2018 ഇതിനു മുമ്പ് ശമ്പളം കൂട്ടിയത്. അന്നും ഇതുപോലെ ഏകദേശം 50% വർധനയാണ് നടപ്പിലാക്കിയത്. ഇത്തവണ വർധന നടപ്പിലാക്കിയാൽ, അല്ല നടപ്പിലാക്കും, കാരണം എതിർപ്പുണ്ടാവില്ലല്ലോ. അങ്ങനെ ആയാൽ മന്ത്രിമാരുടെ ശമ്പളം ഏകദേശം 2 ലക്ഷം രൂപയോളമാവും. ഒപ്പം MLA-മാരുടെ ശമ്പളം ഏകദേശം 1,40,000 രൂപയോളമാവും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ ഈ പണം അവർ കൃത്യമായിട്ട് നേരിട്ട് അതാത് മാസങ്ങളിൽ തന്നെ ട്രഷറിയിൽ നിന്ന് പിൻവലിക്കും. അല്ലാതെ ക്ഷേമ പെൻഷൻ പോലെ നാളെ നാളെ നീളെ നീളെ എന്ന പരിപാടിയുമില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലെ പിൻവലിക്കാൻ ചെല്ലുമ്പോൾ സോഫ്റ്റ്വെയർ തകരാറിലാവുന്ന അവസ്ഥയുമില്ല. KSRTC ജീവനക്കാരുടെ ശമ്പളം പോലെ ഗഡുക്കളാക്കുന്ന മനോഹരമായ ആചാരവുമില്ല. കാരണം നമ്മുടെ ജനപ്രതിനിധികൾക്കാണല്ലോ പണത്തിന് ഏറ്റവും അത്യാവശ്യം. ജനങ്ങളെ അങ്ങോട്ട് സേവിക്കണ്ടേ. പിന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ ആ ക്ഷേമ പെൻഷൻ ഇപ്പോഴും 5 മാസത്തേത് കുടിശ്ശികയാണ് കേട്ടോ. മാത്രമല്ല വൈദ്യുതി ചാർജ് അടുത്ത് തന്നെ കൂടുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരും ആഹ്ലാദിക്കുക, ആഘോഷിക്കുക, കേരളത്തിന്റെ സുവർണകാലം വളരെ നന്നായിട്ട് ആസ്വദിക്കുക. എന്തായാലും കൊടും ചതിയായി പോയി പിണറായി വിജയ.